പ്രസിദ്ധമായ കടമറ്റം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ പ്രൗഢി വീണ്ടെടുക്കുന്നു. 3 വർഷം മുൻപ് ആരംഭിച്ച പുനർനിർമ്മാണം ഈ മാസം അവസാനത്തോടെ പൂർത്തിയാകും.
7-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ് കടമറ്റം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി. ഏറെ പ്രസിദ്ധമായ കടമറ്റത്ത് കത്തനാരെന്ന വൈദികന്റെ ചരിത്രമുറങ്ങുന്ന ദേവാലയം കൂടിയാണ് ഇവിടം.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധീനതയിലുള്ള ഈ ദേവാലയത്തിന് ഏതാണ്ട് 1200-ൽ പരം വർഷത്തെ പഴക്കമുണ്ട്. കടമറ്റത്തച്ഛന്റെ പൗരാണികമായ ഒരു ദേവാലയം എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ ഇവിടെ ടോംബ് സ്ഥിതി ചെയ്യുന്നു. അനുഗ്രഹീതമായ ദേവാലയത്തിന്റെ ജീർണത മൂലം അത് ഇപ്പോൾ ഞങ്ങൾ പുനരുദ്ധരിക്കുകയാണ്. 3 വർഷമെടുത്തു അത് പുനരുദ്ധരിക്കുവാൻ.
5 കോടി രൂപ ചെലവിൽ പൗരാണിക തനിമ നഷ്ടപ്പെടാതെ ഈ പള്ളി പുനർനിർമ്മിച്ചു വരികയാണ്.
ഇതിന്റെ മേൽക്കൂര മുഴുവനായിട്ട് തന്നെ ചെതലെടുത്ത് പോയായിരുന്നു. അതിന്റെ കഴുക്കോല്, പട്ടിക, മോന്താഴ് എല്ലാം മാറ്റി പുതിയ ഇലക്ട്രിക് വയറിങ് നടത്തി, പുതുതായിട്ട് സൗണ്ട് സിസ്റ്റം വെച്ചു. ഭിത്തി ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും പുതുതായിട്ട് ചെയ്തു.
പ്രകൃതിദത്ത ചായക്കൂട്ടിലുള്ള പ്രാചീന ചിത്രങ്ങളും ശില്പചാരുത പകരുന്ന വാസ്തുവിദ്യയും സംരക്ഷിച്ച് നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. മദ്ബഹയിലെയും പള്ളിക്കുള്ളിലെയും ചിത്രങ്ങൾ പുനർനിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് റോക്ക് പൗഡറാണ്. പഞ്ചവർണ്ണങ്ങളിൽ ഉള്ളവയാണ് ചിത്രങ്ങൾ. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവന്ന പ്രകൃതിദത്ത വിഭവങ്ങൾ കൊണ്ടാണ് നിറങ്ങൾ ചാലിച്ചെടുത്തത്.
ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന എല്ലാ പഴയ ചായക്കൂട്ടുകളും തെളിച്ചെടുത്ത് നമ്മുടെ ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന ചായക്കൂട്ടുകൾ കൊണ്ട് ഇതിനെ അലങ്കരിച്ച് തെളിച്ച് എടുത്തിട്ടുണ്ട്. പുറമെ യാതൊരുവിധ മാറ്റവും ഇതിന് ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്.
ജിജുലാലിന്റെ നേതൃത്വത്തിൽ പള്ളിയിലെ പുരാതനമായ ചിത്രങ്ങൾ തെളിച്ചെടുക്കുന്നതിന് 5 മാസങ്ങൾ വേണ്ടിവന്നു. 36 അടി നീളവും 1 അടി സമചതുരവുമുള്ള 10 ശിലാന്തികളാണ് മേൽക്കൂരയിലുള്ളത്. ഓരോന്നിനും 1 ടൺ ഭാരം വരും.
11.5 മീറ്റർ നീളം, ഒരു 1 അടി വീതി, ഒരു 25 സെന്റിമീറ്റർ വീതിയുടെ തേക്കിന്റെ പീസാണ്. അതൊരു 10-30 ക്യൂബിക്കടിയോളം വരും. അത് കയറ്റുക മനുഷ്യനായിട്ട് കയറ്റാൻ പറ്റില്ല. അതാണ് ക്രെയിനിന് കയറ്റിയത്. അതായിരുന്നു ബുദ്ധിമുട്ട്. അത് ഈ ഭിത്തി തുളച്ചിട്ടാണ് അകത്ത് കയറ്റിയത്. അതെല്ലാം ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തു.
ശിലാന്തി സ്ഥാപിക്കാൻ ക്രെയിനും ഖലാസിമാരുടെ സേവനവും ഉപയോഗപ്പെടുത്തേണ്ടി വന്നു. മച്ച് പൂർണ്ണമായും തേക്കിൽ തീർത്തിരിക്കുന്നു. ഇതിന് 3500 ക്യൂബിക് അടി തടി വേണ്ടി വന്നു. പഴയ വാതിലുകളും മറ്റും പോളിഷ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വുഡൻ പാനലിങ്ങും തേക്കിൽ തന്നെയാണ്. ആബോ പിതാവിന്റെ തിരുശേഷിപ്പ് സ്ഥാപിച്ച ഖബർ, പൗരാണികത വിളിച്ചോതുന്ന പേർഷ്യൻ കുരിശ് എന്നിവയും യഥാസ്ഥാനത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. സിയാലിൽ നിന്ന് വിരമിച്ച KP തങ്കച്ചനാണ് നിർമ്മാണ കമ്മിറ്റി കൺവീനർ. വികാരി ഫാദർ സണ്ണി വർഗീസ്, സഹവികാരി ഫാദർ എൽദോ മത്തായി, ട്രസ്റ്റിമാരായ CK Paulose, Sojan Varghese, secretary Joy Joseph, managing committee അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ.
Malankara orthodox സഭയുടെ അധീനതയിലുള്ള ഈ ദേവാലയത്തിൽ ഫെബ്രുവരി 6, 7 തീയതികളിൽ നടക്കുന്ന പ്രധാന പെരുന്നാളിനോടനുബന്ധിച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ പള്ളിയുടെ കൂദാശ നടക്കും. Joseph Martin, DD News, Kochi.